Hello guys, welcome to our new video. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡാ, കാരണം ഞങ്ങൾ ഇന്ന് നാട്ടിൽ പോവാ. ഇന്ന് ഈവനിങ് പന്ത്രണ്ട് പന്ത്രണ്ട് മണിക്കാണ് ഫ്ലൈറ്റ്. പാർത്ഥൻ ജനിച്ചത് പിന്നെ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് നാട്ടിൽ പോകുന്നത്. പാർത്ഥനെ ആരും കണ്ടിട്ടില്ല. അപ്പോൾ പാർത്ഥനെ എല്ലാവരും കാണിക്കാനായിട്ട് ഫസ്റ്റ് ഞങ്ങൾ കൊണ്ടുപോവുക. നാട്ടിൽ ഞങ്ങൾ വരുന്ന കാര്യം ആർക്കും അറിയത്തില്ല. ഞങ്ങളൊരു സർപ്രൈസ് ആയിട്ടാണ് പോയിരിക്കുന്നത്. നമ്മൾ ഈ വീട് വിട്ടിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് എല്ലാം ക്ലീനിങ് പരിപാടിയൊക്കെ ആയിട്ട് ഭയങ്കര ബിസി ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ മഞ്ഞത്തുനിന്ന് ഞങ്ങൾ നേരെ നമ്മുടെ നാട്ടിലെ ചൂടിലോട്ട് പോവുക.
ടിക്കറ്റൊക്കെ നേരത്തെ തന്നെ ബുക്ക് ചെയ്തതുകൊണ്ട് തന്നെ പാക്കിംഗ് ഒക്കെ ഞങ്ങളൊരു രണ്ടാഴ്ച മുന്നേ തന്നെ തുടങ്ങി. ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു പാക്ക് ചെയ്യാൻ. അതുകൊണ്ട് പാക്കിംഗ് കുറച്ച് എളുപ്പമായിരുന്നു. പക്ഷേ പാക്കിങ്ങിൽ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് പാർത്ഥനുമായിട്ട് പാക്ക് ചെയ്യാനായിരുന്നു. ഞങ്ങൾ ഓരോ ഡ്രസ്സും അവൻ്റെ ടോയ്സും ഒക്കെ എടുത്ത് വെക്കാൻ നേരത്ത് അവൻ അതുപോലെ തന്നെ പെട്ടിയിൽ നിന്ന് എടുത്ത് വെളിയിലിടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പാർത്ഥനുമായിട്ട് പാക്ക് ചെയ്യാനായിരുന്നു ഏറ്റവും വലിയ ഒരു വെല്ലുവിളി. എന്നാലും ഫ്രണ്ട്സൊക്കെ ആയിട്ടുള്ള പാക്കിങ് വളരെ നല്ലൊരു വൈബായിരുന്നു. ഞങ്ങൾ ആ മൊമെൻറ്റ്സൊക്കെ വളരെ നന്നായിട്ട് എൻജോയ് ചെയ്തു.
വിങ്ങും നെഞ്ചുടുക്കിൽ വിരിയാ താളമില്ല, നിന്നെ ചായുറക്കാൻ മതിയാ രാഗമില്ല, ഞാനാ പൂമരത്തിൽ വിടരും പൊന്നുമുത്തേ.
പാക്കിങ്ങിൽ ഏറ്റവും ടാസ്ക്കുള്ള പരിപാടി കുപ്പി പാക്ക് ചെയ്യുന്നതാണ്. കുപ്പി പാക്ക് ചെയ്യാൻ ഞങ്ങൾ കുറേ ടൈം എടുക്കും. കാരണം അത് കാത്തിരിക്കുന്ന കുറേ പേര് നാട്ടിലുണ്ട്. അവർക്കത് പൊട്ടിക്കാതെ തന്നെ എത്തിക്കണമല്ലോ. അതുകൊണ്ട്
അച്ഛനും മോനും ആദ്യം തന്നെ റെഡി ആയിട്ട് വന്നേക്കുക. ഞാൻ ഞാനേ ഉള്ളായിരുന്നു.
അങ്ങോട്ട്
എനിക്ക് കുറച്ച് ക്ലീനിങ് പരിപാടി ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് താമസിച്ചാ റെഡിയായേ.
ഹൈ ഫൈ കൊടു, ഹൈ ഫൈ,
പത്തു ഹായ്. പത്തു എവിടെ പോവാ നമ്മള്?
ഹായ്.
ഹായ്.
പാർത്ഥൻ വലുതായി കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് വ്ലോഗ് ചെയ്യുന്നത്.
പാർത്ഥ കുറച്ച് വലുതായി. പാർത്ഥന് ഒരു വയസ്സാകാൻ പോകുന്നു. പാർത്ഥന്റെ ബർത്ത്ഡേ ആ.
ടാറ്റ കൊടുത്ത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ടാറ്റ കൊടുക്ക്, സബ്സ്ക്രൈബേഴ്സിന് ടാറ്റ കൊടുത്തേ.
പാത്തുവിന്റെ ബർത്ത്ഡേ ആ ഇരുപത്തി ഒമ്പതാം തീയതി.
ടാറ്റ.
ഞങ്ങൾ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പോവല്ലേ?
അതെ അതെ, നാട്ടിലാ വാക്കില്ല.
നാട്ടിൽ പോകുന്നത് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമാണെങ്കിലും ഞങ്ങൾക്ക് അതിലൊരു ഒരു ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നത്, ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീട് വിട്ടിട്ടാണ് പോകുന്നത്. ഞങ്ങളിപ്പോൾ താമസിക്കുന്ന ബ്രാഡ്ഫോർഡിലാണ്. ഞങ്ങളുടെ വീടും ആ സ്ഥലമൊക്കെ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. അത് മാത്രമേ ഉള്ളായിരുന്നു ഒരു വിഷമം. ഞങ്ങളങ്ങനെ വന്നത് അഞ്ജലിയുടെ വീട്ടിലോട്ടാണ്. അഞ്ജലി ഫുഡൊക്കെ ഞങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ജസ്റ്റിനെയും നിതിൻ ഞങ്ങളെ യാത്രയയക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ ഒരുമിച്ചിരുന്ന് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ അഭിഷേക് ഡ്രോപ്പ് ചെയ്തു.
ഞങ്ങളിപ്പോൾ ടൊറന്റോ പി എസ് എൽ എയർപോർട്ടിലെത്തി. ഭയങ്കര ക്യൂ ആയിരുന്നു. എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റാണ് ഞങ്ങളെടുത്തത്. പന്ത്രണ്ട് മണിക്കാണ് രാത്രി നൈറ്റ് ആ ഫ്ലൈറ്റ്. ഞങ്ങൾ പാർത്ഥനുമായിട്ട് വന്നപ്പോൾ ഒരു കൺസിഡറേഷൻ കിട്ടുമെന്നൊക്കെ വിചാരിച്ച് കുഞ്ഞുള്ളതുകൊണ്ട്, പക്ഷെ കൺസിഡറേഷൻ ഒന്നും ഇല്ലായിരുന്നു. നല്ല ക്യൂ ആയിരുന്നു, ഭയങ്കര തിരക്കുവാ. ഞങ്ങൾ പാർത്ഥനെ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് ക്യൂവിൽ പ്രിഫറൻസ് തന്നില്ലെന്ന് പറഞ്ഞില്ലേ. അത് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഉടനെ അവിടുത്തെ സെക്യൂരിറ്റി വന്ന് ഞങ്ങളെ ബിസിനസ് ക്ലാസ്സിൻ്റെ ക്യൂവിലോട്ട് കയറ്റി വിട്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ നടന്ന് ബാഗൊക്കെ കൊണ്ട് നടന്ന് കുഴഞ്ഞു വരാൻ നേരത്ത് ഞങ്ങൾ ഇവിടെ വണ്ടിയിൽ അവിടെ കൊണ്ട് വിടുക, ഞങ്ങളുടെ ഗേറ്റിൻ്റെ അവിടെ.
ജീവിതത്തിൽ ഇതുപോലെ പാടുപെട്ട് ചെക്ക് ഇൻ ചെയ്തിട്ടില്ല ഇന്നേ വരെ.
അയ്യോ കുഴഞ്ഞു പോയി. അത് കഴിഞ്ഞ് പക്ഷെ പാർത്ഥനുള്ളത് കൊണ്ട് ഞങ്ങളിപ്പോൾ വണ്ടിയിലാണ് പോകുന്നത്. നല്ല ഒരുപാട് ദൂരം നടക്കണമായിരുന്നു.
ഗാഥ ഇതിൻ്റെ ഇടയ്ക്ക് അഞ്ചിടത്ത് പിടിച്ചു. കഞ്ഞി കഞ്ഞി പാർത്ഥന് കഞ്ഞി.
പാർത്ഥനെ പാർത്ഥനെ പാർത്ഥന്റെ കഞ്ഞി പിടിച്ചു, പാർത്ഥന്റെ വെള്ളം പിടിച്ചു, അതെല്ലാം അവർ ചെക്ക് ചെയ്തു. അവരിങ്ങനെ
കഞ്ഞിയൊക്കെ കെമിക്കൽ ടെസ്റ്റ് നടത്തി, ഇതെന്താ സാധനം എന്ന് ചോദിച്ചു.
നമുക്ക് കുഞ്ഞുമായിട്ട് വരുവാണെങ്കിൽ ഒരുപാട് പ്രിഫറൻസ് ഇവർ തരുന്നുണ്ട് കേട്ടോ. ക്യൂവിൽ നിൽക്കണ്ട. അതേപോലെ നമുക്ക് ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞ് നമ്മളെ ഗേറ്റിന്റെ അവിടം വരെ ന- കൊണ്ട് വണ്ടിയിൽ അങ്ങ് വിട്ടോളും.
അതുപോലെ തന്നെ നമ്മുടെ ഈ സാധനങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്ന ക്യൂ നമുക്ക് പെട്ടെന്ന്
അതെ, പെട്ടെന്ന് ഞങ്ങളെ ഞങ്ങളെ ബിസിനസ് ക്ലാസ്സിലൊക്കെ ചെക്ക് ഇൻ ചെയ്യിപ്പിച്ച് വിട്ടത്. ആദ്യമായിട്ട് ആദ്യമായിട്ട് ബിസിനസ് ക്ലാസ്സിൽ ചെക്ക് ഇൻ ചെയ്യാനും പറ്റി പാർത്ഥനുള്ളത് കൊണ്ട്.
ജീവിതത്തിൽ ആദ്യമായിട്ട് എങ്ങനെ ചെക്ക് ഇൻ
അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ഗേറ്റിൻ്റെ അവിടെ എത്തി. ഞങ്ങൾക്കൊരു ട്വൽവ് തേർട്ടിക്കായിരുന്നു ഫ്ലൈറ്റ്. ഞങ്ങൾ കുറച്ച് നേരത്തെയാണ് വന്നത്. അപ്പോൾ കുറച്ച് ടൈം ഒരു വെയിറ്റ് ചെയ്യണമായിരുന്നു അവിടെ.
ഇതാണ് പാർത്ഥനെ ട്രാവൽ ചെയ്യാൻ വേണ്ടി നമ്മൾ ഇന്ത്യയിൽ നിന്ന് എടുക്കുന്ന പാസ്പോർട്ട്. ഇതിന് ഒ സി I എന്നാ പറയുന്നത്. പാർത്ഥൻ ഇവിടെ ജനിച്ചുകൊണ്ട് ഇവിടുത്തെ സിറ്റിസണാണ്. അപ്പം നമ്മൾ ഒ സി I card എടുത്തിട്ട് മാത്രമേ ഇന്ത്യയിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പാർത്ഥന് രണ്ട് പാസ്പോർട്ടുണ്ട്.
ഒന്ന് കാണിച്ച ഒ സി കാർഡ് എങ്ങനെ ഇരിക്കുന്നു?
ഇതാ നമ്മുടെ പാസ്പോർട്ട് പോലെ തന്നെ, പേജ് കുറവായിരിക്കും.
പക്ഷേ അത്
ഞങ്ങൾ എയർ ഇന്ത്യയുടെ ഒഫീഷ്യൽ റിവ്യൂ ഒന്നും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. എന്നിരുന്നാലും ഫുഡിൻ്റെ കാര്യം എടുത്ത് പറയണമല്ലോ. ഫുഡ് മൂന്ന് മെനു ഉണ്ടായിരുന്നു. ഫുഡ് വളരെയധികം നല്ലതായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അതുപോലെ തന്നെ പാർത്ഥന് ബേബി ബാസിനെറ്റ് ഉണ്ടായിരുന്നു. അത് അവൻ ഭയങ്കര കംഫർട്ടായിട്ട് അതിനകത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങളുടെ നീണ്ട ഒരു പതിനാല് മണിക്കൂറത്തെ ട്രാവൽ കഴിഞ്ഞ് ഞങ്ങൾ ഡൽഹിയിലെത്തി. ഡൽഹിയിൽ ഇപ്പം ലാൻഡ് ചെയ്തതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇമിഗ്രേഷൻ ചെയ്യണം. ഇമിഗ്രേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ബാഗേജ് ഇവിടെ കളക്ട് ചെയ്തിട്ട് വീണ്ടും നമ്മൾ ചെക്ക് ഇൻ ചെയ്യണം. ഒന്നുകൂടെ ഇന്റർനാഷണലിന് ഡൊമസ്റ്റിക്കിലോട്ട് ട്രാൻസ്ഫർ ചെയ്യല്ലേ, അതുകൊണ്ട് ആദ്യം തൊട്ട് ഒന്നുകൂടെ ചെയ്യണം. പാർത്ഥൻ്റെ ഡ്രസ്സൊക്കെ ഞങ്ങൾ ചേഞ്ച് ചെയ്തു. പാർത്ഥൻ വലിയ വഴക്കൊന്നും ഇല്ലായിരുന്നു. ഉറങ്ങുന്ന ടൈം ആയതുകൊണ്ട് കുറേ നേരം കിടന്ന് ഉറങ്ങി. പിന്നെ വഴക്കൊന്നും ഇല്ലായിരുന്നു, ഹാപ്പി ആയിട്ടിരിക്കുമായിരുന്നു പാർത്ഥൻ. പാർത്ഥൻ്റെ തൊട്ടടുത്ത സീറ്റിലൊരു ഫ്രണ്ടും ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ പാർത്ഥൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അല്ലേ പാർത്തു?
ഡൽഹിയിൽ ചെന്നിട്ട് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് നമുക്ക് ബാഗ് കളക്ട് ചെയ്യുന്നതാണ്. ബാഗ് കളക്ട് ചെയ്തിട്ട് നമ്മൾ ഡൊമസ്റ്റിക്കിൽ ചെന്നിട്ട് ഒന്നുകൂടെ ട്രാൻസ്ഫർ ചെയ്യണം. അത് ഭയങ്കര വലിയ ബുദ്ധിമുട്ടാണ്. കുഞ്ഞൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ബാഗും കുഞ്ഞിനെയൊക്കെ ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ചെക്കിൻ എല്ലാം കഴിഞ്ഞു. കുഞ്ഞുള്ളത് കൊണ്ട് എളുപ്പമായിരുന്നു. നമുക്ക് സെപ്പറേറ്റ് ഒരു ക്യൂ ഒക്കെ ഉണ്ടായിരുന്നു കുഞ്ഞുള്ളത് കൊണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ചെക്കിൻ എല്ലാം കഴിഞ്ഞ് ഞങ്ങളുടെ ഗേറ്റിലോട്ട് വന്നു. ഇനി നാട്ടിലോട്ട് പോകാനുള്ള ഫ്ലൈറ്റ് കാത്തിരിക്കുക. അതിന് മുന്നേ ഒരു ചായ കുടിക്കാന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ നമ്മുടെ കാനഡക്കാരുടെ വികാരമായ ടിം ഹോർട്ടൺസ് കണ്ടുപിടിച്ച് നേരെ ടിമ്മിൽ പോയി ചായയും കുടിച്ച് വീട്ടിലോട്ട് പോകും.
അങ്ങനെ ഞങ്ങളുടെ നീണ്ട ഇരുപത്തൊന്ന് മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ കൊച്ചിയിൽ ലാൻഡ് ചെയ്യാൻ പോവുക. ലാൻഡ് ചെയ്യുന്നതിന് മുന്നേ ആ കൊച്ചി എത്തുമ്പോൾ ഈ ഒരു കാഴ്ച ഉണ്ടല്ലോ, അത് ഭയങ്കര ഒരു വലിയ എക്സ്പീരിയൻസാണ്.
ഞങ്ങളിപ്പോൾ കൊച്ചിയിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ പാർത്ഥൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞ് ഹിമാലയയുടെ ബേബി കെയർ ഉണ്ട് ഇവിടെ. ഡയപ്പർ മാറ്റാനും നമുക്ക് ഫീഡ് ചെയ്യാനും ഒക്കെ ഒരു റൂം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങോട്ട് ആ റൂമിലോട്ട് വന്നതാ പാർത്ത് റിച്ച് ആയിട്ട് കാനഡയിൽ നടന്ന പാർത്ഥൻ ഞങ്ങളുടെ നാട്ടിൽ വന്നപ്പോൾ കഷം കീറിയാ വന്ന്. ഇതെങ്ങനെ കീറിയെന്നറിയത്തില്ല.
അതുകൊണ്ട് പാർത്ഥനെ ഒന്ന് സെറ്റ് ആക്കണം, അതിനുവേണ്ടി ഞങ്ങൾ കയറിയതാ. ഇങ്ങനെ പാർത്ഥന എല്ലാ ഡ്രസ്സൊക്കെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പെട്ടിയൊക്കെ കളക്ട് ചെയ്ത് ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കുക. അല്ലേ? അവിടെ എൻ്റെ അനിയനും വന്നിട്ടുണ്ട്, ചന്തുവിന്റെ ചേട്ടനും വന്നിട്ടുണ്ട്. അവർക്ക് രണ്ടുപേർക്കും മാത്രമേ അറിയത്തുള്ളൂ.
അവർക്കറിയത്തില്ല, മമ്മിക്കും അറിയാം.
മമ്മയ്ക്കും അറിയാം, വേറെ ആർക്കും അറിയത്തില്ല. ഉം അതെ, ആർക്കും അറിയത്തില്ല.
ഈ യാത്രയിലെ ഏറ്റവും വലിയ എക്സൈറ്റിംഗ് മൊമെൻ്റ് ആയിരുന്നു ഇത്. ഇതെൻ്റെ അനിയനാണ് ഗൗതം. അവൻ ആദ്യമായിട്ട് കുഞ്ഞിനെ കണ്ടത്. ആദ്യം പാർത്ഥം പോകാൻ കുറച്ച് വഴക്കുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് പിന്നെ ഓക്കെ ആയി. അതേപോലെ തന്നെ ശംഭു ശംഭു ചന്തുവിൻ്റെ ചേട്ടനാ. ശംഭുവും ഗൗതവും കൂടെ ഞങ്ങളെ വിളിക്കാൻ വന്നത്. ഇവർ രണ്ടുപേരും കൂടെ കുഞ്ഞിനെ ഫസ്റ്റ് ടൈം കാണുന്നത് അതൊരു വളരെ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു നിമിഷമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. നല്ല വിശപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നാഷണൽ ഹൈവേയുടെ കൺസ്ട്രക്ഷൻ വർക്ക് അത് ഭയങ്കരമായിട്ടും ഭയങ്കര സ്പീഡപ്പിലാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനെത്തി. ഫുഡ് ആദ്യം കഴിച്ചത് ഞങ്ങൾ അൽഫാം മന്തിയായിരുന്നു. നല്ല ടേസ്റ്റായിട്ട് ഫുഡായിരുന്നു.
ഞങ്ങളിപ്പോ അമ്പലപ്പുഴ കഴിഞ്ഞു. എൻ്റെ വീട്ടിലോട്ടാ ഫസ്റ്റ് പോകുന്നേ. ഇന്ന് വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ, അച്ഛനില്ല. അച്ഛൻ ജോലിക്ക് പോയിക്കുക. അപ്പൊ അമ്മ എങ്ങനാ ഇവനെ ഫസ്റ്റ് അമ്മ കാണാൻ പോകുന്നത് ഇന്നാ. അപ്പൊ എങ്ങനായിരിക്കും അമ്മയുടെ ഒരു എക്സ്പ്രഷൻ എന്ന് ഞങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. നമുക്ക് എക്സ്പ്രഷൻ എന്താന്ന് കാണാം.
ഇതിൻ്റെ വീട്ടിലേക്കുള്ള വഴിയാണ്. ഹൈവേന്ന് കുറച്ച് ഉള്ളിലോട്ട് പോകണം. അപ്പം ഞങ്ങൾ വിചാരിച്ച് ആദ്യം വീടിൻ്റെ കുറച്ച് സൈഡിലോട്ട് നിർത്തിയിട്ട് അങ്ങനെ പോകാമെന്നാണ്. അങ്ങനെ ഞങ്ങൾ പതുക്കെ സൈഡിലൊക്കെ വണ്ടി നിർത്തി കഴിഞ്ഞ് ഞാൻ ആദ്യം ഞാനും പാർത്ഥനുമായിട്ട് ആദ്യം ചെന്നത്. ആദ്യം ചെന്നപ്പോൾ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഡോറൊക്കെ അടഞ്ഞു കിടക്കുന്നത് കൊണ്ട് ഇനി അമ്മ അവിടെ ഉണ്ടായിരിക്കുമോ എന്ന്.
അറിയാം. അമ്മ അങ്ങ് പോവാണോ? ഇതാരാ? ഇതാരാ പത്തു? ചെല്ല അമ്മാമ്മ എടുക്കലോട്ട്. അയ്യോ വന്ന് കേട്ടോ.
ആ നടന്നു വരുന്നത് എൻ്റെ ചേച്ചിയാണ്. ചേച്ചിക്ക് അറിയത്തില്ലായിരുന്നു ഞങ്ങളിവിടെ വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ സർപ്രൈസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഗൗതത്തിനെ വിട്ട് വിളിപ്പിച്ചതാണ്. ശ്രീകുട്ടി അങ്ങോട്ട് വന്നപ്പോൾ ഞാൻ മാറി നിൽക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ശ്രീകുട്ടിയുടെ ഫ്രണ്ടിലോട്ട് ഓടി വന്നു.
അടുത്ത് ഞങ്ങൾ നേരെ പോയത് ചന്തുവിൻ്റെ വീട്ടിലോട്ടാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു മണിക്കൂർ ട്രാവൽ ഉണ്ടായിരുന്നു ചന്തുവിൻ്റെ വീട്ടിലോട്ട്. പപ്പയ്ക്ക് അറിയത്തില്ലായിരുന്നു ഞങ്ങൾ വരുന്നതെന്ന്. അപ്പോൾ പപ്പയെ എക്സൈറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ പോയത്. മമ്മിക്കറിയായിരുന്നു വരുന്നതെന്ന്. അപ്പോൾ പപ്പ മമ്മി പപ്പയെ വീട്ടിലിരുത്താൻ വേണ്ടി ചന്തുവിൻ്റെ ഒരു ഫ്രണ്ട് വരും കുഞ്ഞുമായിട്ട് എന്ന് പറഞ്ഞിരിക്കുമായിരുന്നു.
കൂട്ടുകാരനാന്ന് എനിക്ക് മനസ്സിലായില്ല.
പപ്പ അവരെ പ്രതീക്ഷിച്ചിരുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് ഞങ്ങളെ കണ്ടപ്പോഴും പപ്പയ്ക്ക് അത് മനസ്സിലായില്ല. പപ്പയുടെ അടുത്ത് കുഞ്ഞുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ പപ്പയ്ക്ക് ഞങ്ങളാ വരുന്നതെന്ന് മനസ്സിലായത്.
അറിയോ?
ഇതായിരുന്നു പണി.
ഇങ്ങനെ ചെല്ല്.
ഇതായിരുന്നു മോനെ പണി. ഏ ഇതിനായിരുന്നു കള്ളന്മാരെ.
എടാ, ഒരു വീഡിയോ കട്ടായി. മാറിയിട്, മാറിയിട്, എടാ മാറടി.
അസാരമില്ല, അസാരമില്ല, പപ്പയല്ലയോ?
എന്റെ പൊന്നുമോനല്ലയോടാ.
കുഞ്ഞിനെ കയ്യിൽ കിട്ടിയപ്പോൾ തൊട്ട് പപ്പ കുഞ്ഞിനെ താഴെ വയ്ക്കുന്നതേ ഇല്ലായിരുന്നു, ഇങ്ങനെ എടുത്തോണ്ട് നടക്കുക. അത് കണ്ടപ്പോൾ എന്തോ ഭയങ്കര ഒരു വിഷമം, ഇത്രയും നാളും കുഞ്ഞിനെ കാണ കാണാതിരുന്നിട്ട്.
ഞങ്ങളങ്ങനെ വീട്ടിലെത്തി. പപ്പയും മമ്മിയൊക്കെ കുഞ്ഞിനെ കണ്ടു. ഇപ്പൊ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുക. ഞങ്ങളുടെ ലൈഫിൽ ഏറ്റവും ഒരു ഞങ്ങൾ കാത്തിരുന്നൊരു മൊമെന്റ് ആയിരുന്നു ഇത്. എല്ലാം ദൈവം സഹായിച്ച് എല്ലാം ഹാപ്പി ആയിട്ടെല്ലാം അവസാനിച്ചു. ഞങ്ങൾ ഇന്നലെ വീട്ടില് ചന്തുവിന്റെ വീട്ടിലായിരുന്നു സ്റ്റേ ചെയ്തത്. അത് കഴിഞ്ഞ് ഇന്ന് പിറ്റേ ദിവസം രാവിലെ അല്ല, ഇപ്പൊ ഉച്ചയായി. ഞങ്ങൾ വീട്ടിൽ എൻ്റെ വീട്ടിലോട്ട് പോവാ. അച്ഛൻ വന്നത് ഇന്നാ. അച്ഛൻ ഇന്നലെ ഇല്ലായിരുന്നു, അച്ഛൻ ജോലിക്ക് പോയിക്കായിരുന്നു. അപ്പൊ അച്ഛൻ കുഞ്ഞിനെ കണ്ടിട്ടില്ല, അച്ഛൻ അറിയത്തുമില്ല. ഞങ്ങളപ്പോ എന്താ അച്ഛനെ അമ്മയോട് പറഞ്ഞു, അമ്മയായിട്ടാ വീട്ടിലോട്ട് വന്നേ.
അമ്മയോട് പറഞ്ഞു പറയില്ലെന്ന്.
അത് കഴിഞ്ഞ് അമ്മയും അനിയനും കൂടി ഇന്ന് രാവിലെയാ വീട്ടിൽ നിന്ന് പോയെ. അപ്പോൾ കുഞ്ഞിനെ കാണിക്കാനായിട്ട് അച്ഛൻ അച്ഛനെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ അമ്മ. ഞങ്ങളിപ്പോ പോയിട്ട് കുഞ്ഞിനെ കാണിച്ച് അച്ഛൻ്റെ റിയാക്ഷൻ എങ്ങനെയാന്ന് നോക്കാം. അച്ഛൻ വലിയ എക്സ്പ്രസ് ഒന്നും ചെയ്യത്തില്ല എങ്കിലും നമ്മൾ അച്ഛനെ കാണാൻ പോവല്ലേ, പത്ത് പപ്പനെ കാണാൻ പോവാ ഞങ്ങൾ. അച്ഛൻ ചോറ് കഴിച്ചതാണ്.
അച്ഛൻ ജോലി കഴിഞ്ഞ് ഉച്ചയ്ക്കാണ് വന്നത്. അപ്പം ഞങ്ങൾ ഉച്ചയ്ക്കാണ് കയറി ചെന്നത്. അച്ഛൻ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അമ്മ അമ്മയ്ക്ക് കാര്യം അറിയാവുന്നതുകൊണ്ട് അമ്മ ഇനി പറഞ്ഞത് കുളമാക്കുമെന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അമ്മ അത് മാക്സിമം പിടിച്ചു നിന്നു, പറയാതിരുന്നു. ഞങ്ങൾ കയറി വന്നപ്പോൾ അച്ഛൻ ഞങ്ങളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അച്ഛൻ ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. അച്ഛന് ഒരു വിഷമവും ഇതും എല്ലാം കൂടെ അച്ഛൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു.
ഇതാ അച്ഛനോട് ഇരുപത്തി ആറാം തീയതി നിക്കാൻ പറഞ്ഞത്.
അച്ഛനപ്പനും ജോലിക്ക് പോണം. അച്ഛൻ ഒരു മിനിറ്റ് മിണ്ടുന്ന പോലും ഇല്ല കേട്ടോ.
ഇത് നമ്മൾ അവിടെ വെച്ചേ ഇന്നലെ കണ്ടത് ഓർമ്മ.
ഇപ്പൊ ഞങ്ങളുടെ സർപ്രൈസ് വിസിറ്റ് ഒക്കെ കഴിഞ്ഞു. എല്ലാവരെയും സർപ്രൈസ് ചെയ്യിപ്പിച്ചു. ഒരു വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതേപോലെ ഒരു ഒരു ലൈഫിൽ മറക്കാൻ പറ്റാത്ത കുറേ മൊമെന്റ്സ് ആയിരുന്നു അതൊക്കെ കാണാൻ പറ്റിയത്. അതേപോലെ ഞങ്ങളിപ്പോൾ എല്ലാവരുമായിട്ട് അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇനി ഞങ്ങളുടെ കൂടുതൽ വീഡിയോകളുമായിട്ട് ഞങ്ങൾക്ക് നെക്സ്റ്റ് കാണാം. എല്ലാവർക്കും ബൈ.